Jawan സാമുവലിൻ്റെ വീട്ടിലേക്ക് M Vincent M L A എത്തിയിട്ടുണ്ട്. ആ കുടുംബത്തോടൊപ്പം ആ ഒരു വിഷമത്തിൽ ചേർന്നു. പക്ഷേ ഈ ഒരു വലിയ പ്രശ്നമാണ്, ഇത് വലിയ ഗുരുതരമായൊരു പിഴവ് തന്നെയാണ് ഇവരുടെ ഭാഗം ബി എസ് എഫിൻ്റെ ഭാഗത്തു നിന്ന്, അധികൃതരുടെ ഭാഗത്തു നിന്ന് വന്നത്. എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും മൃതദേഹങ്ങളോട് പൊതുവേ വലിയ ബഹുമാനം കാണിക്കണം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നിയമങ്ങളും സമ്പ്രദായങ്ങളും. എന്നാൽ സൈന്യങ്ങളിൽ ജോലി ചെയ്യുന്നവരായിരുന്നാലും അർദ്ധസൈന്യ വിഭാഗങ്ങൾ ജോലി ചെയ്യുന്നവരുടെയും മൃതദേഹങ്ങൾ അതിനേക്കാൾ വലിയ ബഹുമതിയോട് കൂടിയിട്ടാണ് നമ്മൾ അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നത്. അവർ സെർമോണിയലായിട്ടുള്ള ഫങ്ഷൻസും അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു അർദ്ധസൈനിക വിഭാഗത്തിൽപ്പെട്ട സാമുവൽ മരണപ്പെടുന്നു എന്നുള്ള വിവരം കിട്ടുന്നു. ബോഡി കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ച് ഒരു അനിശ്ചിതത്വം ഉണ്ടാകുന്നു. രാവിലെ എത്തും എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് രാത്രിയാവുന്നു. രാത്രി ബോഡി മോർച്ചറിയിൽ സൂക്ഷിക്കുന്നു. രാവിലെ പോയി ബോഡി കൊണ്ടുവരാൻ വേണ്ടി പോയ ബന്ധുക്കൾ ബോഡി കാണുമ്പോഴാണ് അതൊരു ജീർണിച്ച അവസ്ഥയിലേക്ക് അത് എത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഒരു സൈനികൻ്റെ മൃതദേഹം പരിപാലിക്കേണ്ട നിലയിൽ അല്ല കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. രാജസ്ഥാനിൽ നിന്ന് പത്ത് മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് വരേണ്ടത്. പക്ഷേ ഒരു എ സി ആംബുലൻസ് അറേഞ്ച് ചെയ്യാനും ഒരു മൊബൈൽ മോർച്ചറി അറേഞ്ച് ചെയ്യാനും സാധിച്ചിരുന്നെങ്കിൽ എംബാം ചെയ്ത ബോഡിക്ക് ഒന്നും സംഭവിക്കാതെ തന്നെ അഹമ്മദാബാദിലെത്താൻ കഴിയുമായിരുന്നു.
അവർ പറയുന്നത് ഇത് എംബാം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ
അത് തന്നെ എംബാം ചെയ്ത ബോഡിക്ക് അഹമ്മദാബാദിലെത്തുമ്പോൾ ഈ രീതിയിൽ ജീർണിക്കേണ്ട കാര്യമില്ല.
അതെ
അപ്പോൾ ഇത് വളരെ അലസതയോടുകൂടി ഒരു ഗൗരവത്തോടും കൂടിയിട്ടല്ല അധികൃതരുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഈ സംബന്ധിച്ച് സാമുവലിൻ്റെ ഭാര്യ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഞാനും മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം. ഈ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർ, കാരണം ഈ സൈന്യത്തിലുള്ള എല്ലാവരുടെയും ആത്മവീര്യം ചോർത്തുന്ന ഒരു നടപടിയാണ്.
തീർച്ചയായിട്ടും
തങ്ങൾക്കിത് സംഭവിച്ചാൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് അവരുടെ ചിന്ത.
ചോദ്യം.
അതുകൊണ്ട് ശക്തമായ നടപടി ഈ അനാദരവ് കാണിച്ചിട്ടുള്ളവർക്കെതിരെ വളരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് സൈന്യത്തിൻ്റെ ക്രെഡിബിലിറ്റി വീണ്ടെടുക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നുള്ളതാണ്.
ഇപ്പം സർക്കാർ തലത്തിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു പരാതി മുകളിലേക്ക് പോയിട്ടുണ്ടോ ആഭ്യന്തരമന്ത്രി?
അത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ആ ആ
ആ മുഖ്യമന്ത്രി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് നമുക്ക് അറിയിക്കാൻ അറിയാൻ കഴിഞ്ഞിട്ടത്. ഈ തുടർന്നുള്ള നടപടികൾ നമ്മൾ ചെയ്യും. ഇപ്പോൾ വീണ്ടും റീപോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ അവരുടെ ഭാഗ
പിന്നെ ഡി എൻ എ പരിശോധന ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനുശേഷം മറ്റു തുടർ നടപടികൾ നമുക്ക് ആലോചിക്കാം.
ഇവരുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി എന്തെങ്കിലും തരത്തിലുള്ളൊരു വിശദീകരണം മിലിറ്ററിയുടെ ഭാഗത്തുനിന്ന് ബി എസ് എഫിന്?
ഒന്നും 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 വന്നില്ല. അവർ അവരുടെ ഭാഗം ന്യായീകരിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് വിശ്വാസയോഗ്യമല്ല.
ശരി.